തഴുകിടാനൊരു തിരുകരമുണ്ട്, തണല് വിരിച്ച തറവാടുണ്ട്, തലയിൽ ഗരിമ നിറഞ്ഞൊരു തൊപ്പിയിൽ ഗൗരവമുണ്ട്. നമ്മുടെ സയ്യിദ് സാദിഖ് പൊന്നു ശിഹാബിൽ ആശ്രയമുണ്ട്. പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. നൗഷാദ് തരിപ്പോയിൽ രചിച്ച് കെ പി മുഹമ്മദ് കണിയാങ്കണ്ടി നിർമ്മിച്ച അമീറുൽ ഉമ്മ എന്ന പാട്ടിന്റെ ചിത്രീകരണം നടക്കുകയാണ്. ഏതായാലും തങ്ങളെടുത്ത് വന്ന് ഒരു പൊരുത്തം വാങ്ങാനും വേണ്ടി വന്നതാണ്. ഈ തറവാട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും വേദനയും തോന്നുകയാണ്. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. പക്ഷെ ഇന്ന് കൊതിച്ചു വന്നാൽ നമ്മെ സൽക്കരിക്കാൻ ഇവിടെ നമ്മുടെ ഉമ്മത്തിന്റെ നായകനുണ്ട്. അള്ളാഹു ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.